ഞാനൊരു ഹൈസ്കൂൾ അധ്യാപകനാണ്. ഭൂമി ഒരു ജീവിയാണ് എന്ന പേരിൽ ആഴ പരിസ്ഥിതി കവിതകളുടെ ഒരു സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലെ വീട്ടിൽ ഒറ്റയാവുമ്പോൾ എന്ന കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ചെറുപ്പം തൊട്ടേ വീട്ടിൽ ഒറ്റയാവുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുകയും എന്നാൽ ഒറ്റയാവുമ്പോൾ ഒന്നും ചെയ്യാനാവാതെ ചടഞ്ഞുകൂടിയിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നൊരനുഭവമുണ്ട്. ആ അനുഭവം അങ്ങനെ കുറേ കാലമായി മനസ്സിൽ കിടന്നതാണ് ഒരു കവിതയായിട്ട് പിന്നീട് രൂപപ്പെട്ടത്. വീട്ടിൽ ഒറ്റയാവുമ്പോൾ. വീട്ടിൽ ഒറ്റയാകുമ്പോഴാണ് ഒരാൾക്ക് മറ്റൊരാൾ ആരാണെന്ന് തിരിച്ചറിയാനാവുക. ഒരാൾ ഒരാളല്ല, ഒരന്തരീക്ഷമാണെന്ന്. അമ്മ പോകുമ്പോൾ കൂടെ കുറേ വേവലാതികളെ കൊണ്ടുപോകുന്നുണ്ട്. തുറന്നേ കിടക്കും പടിവാതിൽ, പിച്ചക്കാരുടെ കയറ്റിറക്കങ്ങൾ, തേങ്ങയിടിയിലുകാരന്റെ വിളി, മാട് മേച്ചിലിന്റെ കാവൽ, കയ്പ കുമ്പളവള്ളികളുടെ കരുതൽ, പാലുകാരന്റെ നേരങ്ങൾ, പത്രക്കാരന്റെ ചുഴറ്റിയെറിയലുകൾ. ഭാര്യ കൂടെ കൊണ്ടുപോകുന്നുണ്ട് കുറേ കലപിലച്ചത്തങ്ങൾ, പുലർച്ചയുടെ നെരിപ്പോടുകൾ, എച്ചിൽപാത്രങ്ങളുടെ ഇടയൽ, ആറുമണിചായയുടെ ആവി, നെഞ്ചിലെ കപ്പലോട്ട വിരലുകൾ, കുരുമുളക് നീറ്റൽ, അരിമാവിന്റെ പുളിമണം, തീർന്നുപോയ ഗ്യാസ് കുറ്റിയുടെ അമ്പലമണി പരാതി, അടയ്ക്കാത്ത ഇൻഷുറൻസ് കടലാസിന്റെ പെടപെടപ്പ്, പലചരക്ക് പച്ചക്കറി സഞ്ചികളുടെ അനുധാവനം. മകൾ മായ്ച്ചു കളയുന്നുണ്ട് ചിത്രപ്പെൻസിലുകൾ, മൂന്നു ചക്ര കരച്ചിലുകൾ, കുട്ടിപ്പാട്ടിന്റെ ഇടച്ചിലുകൾ, പാവക്കുട്ടി ചിണുങ്ങലുകൾ, കുരങ്ങ് പൂച്ച നായ അണ്ണാൻ കരച്ചിലുകൾ, മരംകൊത്തി മുട്ടലുകൾ, കുരുവി വെപ്രാളങ്ങൾ, ചെമ്പോത്ത് അലോസരങ്ങൾ. വീട്ടിൽ ഒറ്റയാവുമ്പോഴാണ് ഒരാൾ മറ്റേയാൾ എന്താണെന്ന് ആഴത്തിൽ തിരിച്ചറിയുക. വീട്ടിൽ ഒറ്റയാവുമ്പോഴാണ് ഒരാൾ മറ്റേയാൾ എന്താണെന്ന് ആഴത്തിൽ തിരിച്ചറിയുക. ഒരാൾ ഒരാളല്ല, ഒരന്തരീക്ഷമാണെന്ന്. പെട്ടെന്ന് പിൻവലിക്കപ്പെട്ട അന്തരീക്ഷം ഒരാളെ കടൽ വറ്റിപ്പോയ മീനെന്ന പോലെ ഫോസിലാക്കുന്നതെങ്ങനെ എന്ന്. വീട്ടിൽ ഒറ്റയാവുമ്പോഴാണ് ഒരാൾ സ്വയം എന്തല്ല എന്ന്. നന്ദി.